ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ വീണ്ടുമൊരു തോൽവി ഭീതിയിലുള്ള Indian Cricket ടീമിന് ഉപദേശവുമായി മുൻ ഇന്ത്യൻ താരമായിരുന്ന Ajinkya Rahane. 5 മത്സര ടെസ്റ്റ് പരമ്പരയിൽ ശുഭ്മാൻ ഗില്ലും സംഘവും ഇപ്പോൾ 2-1 പിന്നിലാണ്. അടുത്ത ആഴ്ച ഓൾഡ് ട്രഫോർഡിലെ നാലാം ടെസ്റ്റ് ഇന്ത്യക്ക് നിർണായകമായി മാറിക്കഴിഞ്ഞു. ഇതിൽ ജയിക്കുകയല്ലാതെ ഇന്ത്യക്ക് മറ്റു വഴികളില്ല. ഐതിഹാസിക വേദിയായ ലോർഡ്സിലെ കഴിഞ്ഞ ടെസ്റ്റിൽ 22 റൺസിനായിരുന്നു ഇന്ത്യ പരാജയമേറ്റുവാങ്ങിയത്. ഇനി നടക്കാനിരിക്കുന്ന 2 ടെസ്റ്റ് മത്സരങ്ങളിൽ ഇന്ത്യൻ ടീമിൽ വരുത്തേണ്ട മാറ്റം എന്താണെന്നാണ് Rahane ചൂണ്ടിക്കാട്ടുന്നത്. ഒരു അധിക ബോളറെ കൂടി ഇന്ത്യ 11-ലേക്ക് കൊണ്ടുവരണമെന്നാണ് രഹാനെയുടെ ഉപദേശം. ഇംഗ്ലണ്ടിൻ്റെ മുഴുവൻ വിക്കറ്റുകളും, അതായത് 2 ഇന്നിങ്സുകളിലും 20 വിക്കറ്റുകളും വീഴ്ത്തിയാൽ മാത്രമേ മത്സരം അതോടൊപ്പം പരമ്പരയും ജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നും Rahane പറയുന്നു. ലോർഡ്സ് ടെസ്റ്റിൻ്റെ ഒന്നാം ഇന്നിങ്സിൽ വലിയൊരു ടോട്ടൽ പടുത്തുയർത്താനുള്ള അവസരം ഇന്ത്യൻ ടീം മിസ് ചെയ്തുവെന്ന് എനിക്ക് തോന്നുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഇനിയുള്ള മത്സരങ്ങളിൽ ഒരു എക്സ്ട്രാ ബോളറെ കൂടി ഉൾപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കണം. അതോടൊപ്പം ലോർഡ്സ് ടെസ്റ്റിലെ ടേണിംഗ് പോയിന്റ് എന്താണെന്നും അശ്വിൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇന്ത്യൻ റൺചേസിൽ രണ്ടാം ഇന്നിങ്സിൽ കരുണിൻ്റെ പുറത്താവലാണ് കളിയിലെ വഴിത്തിരിവെന്ന് അദ്ദേഹം പറയുന്നു. ഇന്ത്യയുടെ റൺചേസ് നടത്തവേ ഒരു വിക്കറ്റിന് 40 റൺസിൽ അപ്പോൾ മുന്നേറുകയായിരുന്നു. എന്നാൽ കരുണിൻ്റെ LBW കളിയാകെ മാറ്റി. അതിനുശേഷം ഇംഗ്ലണ്ട് മത്സരത്തിലേക്ക് നന്നായി തിരിച്ചു വന്നതായി എനിക്ക് തോന്നുന്നു. തുടർന്ന് അവർ വളരെ നന്നായി പന്തെറിഞ്ഞു. കളിക്കളത്തിൽ അവരുടെ ഫീൽഡർമാർ കാണിച്ച തീവ്രതയും സ്വഭാവവുമെല്ലാം അതിശയിപ്പിക്കുന്നതാണെന്നും Rahane കൂട്ടിച്ചേർത്തു. ലോർഡ്സ് ടെസ്റ്റിൻ്റെ ആദ്യ ഇന്നിങ്സിൽ ഇരു ടീമുകളും ഒരേ സ്കോറിനായിരുന്നു ഓൾ ഔട്ടായത്. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഇംഗ്ലണ്ട് ടീം 387 റൺസിൽ ഓൾ ഔട്ടായി. മറുപടിയിൽ ഇന്ത്യയും ഇതേ സ്കോറിൽ ഓൾ ഔട്ടാവുകയായിരുന്നു. ഇതുകൊണ്ട് തന്നെ രണ്ടാം ഇന്നിങ്സ് ഏറെ നിർണായകമായി മാറി. ഇംഗ്ലണ്ടിനെ 192-ൽ എറിഞ്ഞിടാൻ ഇന്ത്യക്കായിരുന്നു. എന്നാൽ ഇന്ത്യ 193 റൺസ് പിന്തുടരവേ 170-ന് കൂടാരത്തിൽ തിരിച്ചെത്തുകയായിരുന്നു.